നസർ മോഹൻലാലിന്റെ എമ്പുരാൻ എന്ന സിനിമ കേരളത്തിലുണ്ടാക്കിയ വിവാദങ്ങൾ നമുക്കൊക്കെ അറിയാം. ബോധപൂർവം ഗുജറാത്ത് കലാപത്തെ ചിത്രീകരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിനെയും ബി ജെ പിയെയും താറടിക്കാൻ വേണ്ടി പൃഥ്വിരാജ് ഒരുക്കിയ കെണിയായാണ് അത് വ്യാഖ്യാനിക്കപ്പെട്ടത്. ഒടുവിൽ മോഹൻലാലിന് മാപ്പ് പറയേണ്ടി വന്നു. പൃഥ്വിരാജ് ആവട്ടെ വാ തുറക്കാതെ തടിതപ്പുകയും ചെയ്തു. അന്നുണ്ടായൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ സെൻസർ ബോർഡിലിരിക്കുന്ന കിഴങ്ങന്മാർ എന്ത് ചെയ്യുകയാണ് എന്നതാണ്. ഇത്രയും വിവാദമാവാൻ സാധ്യതയുള്ള, സത്യവുമായി ബന്ധമില്ലാത്ത, ചരിത്രത്തെ മറച്ചുവെക്കുന്ന ഒരു പരാമർശം എന്തുകൊണ്ട് അവർ തിരുത്താൻ ശ്രമിച്ചില്ല എന്ന ചോദ്യമുണ്ടായി. സമാനമായ ചോദ്യമാണ് ഉണ്ണിമുകുന്ദന്റെ സിനിമയായ മാർക്കോയുടെ കാര്യത്തിലും സംഭവിച്ചത്. മാർക്കോയിലെ വയലൻസുകൾ, അക്രമങ്ങൾ, അത് സമൂഹത്തിന് ദോഷം ചെയ്യുന്നതാണ്. അത്രയും വയലൻസ് ഒരു സിനിമയിലും അനുവദിക്കാൻ പാടില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് മാർക്കോ അത്രയധികം വയലൻസ് ദൃശ്യങ്ങളുമായി പുറത്തിറങ്ങിയത് എന്നതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. അത്തരം ചോദ്യങ്ങൾ അവശേഷിക്കുമ്പോഴാണ് ഇപ്പോൾ വിചിത്രമായ ഒരു വാദവുമായി censor board രംഗത്തിറങ്ങിയിരിക്കുന്നത്. കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ suresh gopi നായകനാകുന്ന, anupama parameswaran നായികയാകുന്ന, പ്രവീൺ നാരായണൻ സംവിധാനം ചെയ്യുന്ന J S K bar Janaki versus state of Kerala എന്ന സിനിമ, ആ സിനിമയ്ക്ക് censor board അനുമതി നിഷേധിക്കുന്നു എന്നതാണ് പരാതി. ജൂൺ ഇരുപത്തിയേഴിന്, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച റിലീസ് ചെയ്യേണ്ട സിനിമയാണ്. ജൂൺ മാസം പന്ത്രണ്ടാം തീയതി സിനിമ സെൻസറിന് വേണ്ടി കൊടുത്തു. പതിനാല് ദിവസമായിട്ടും censor board സെൻസർ ചെയ്ത് തിരിച്ചു കൊടുത്തിട്ടില്ല. censor board വെട്ടാൻ മാത്രം നിയമവിരുദ്ധമായി ഒന്നും ആ സിനിമയിലില്ല. ഇതൊരു കോടതി കേസാണ്. ബലാത്സംഗത്തിനിരയാവുന്ന ഒരു സ്ത്രീയുടെ അതിജീവന പോരാട്ടം, ആ സ്ത്രീയെ സഹായിക്കാൻ ശ്രമിക്കുന്ന ഒരു വക്കീലിന്റെ കഥ, ഇതാണ് സിനിമ. നമ്മുടെ നാട്ടിൽ നടന്ന ഒരു സംഭവത്തെ അടിസ്ഥാനപ്പെടുത്തി എടുത്തിരിക്കുന്ന വളരെ സ്വാഭാവികമായ ഒരു suresh gopi സിനിമയാണത്. ആ സിനിമയ്ക്ക് censor board ഒരു ദിവസം കൊണ്ട് അനുമതി കൊടുക്കേണ്ടതാണ്. പക്ഷേ censor board അനുമതി കൊടുത്തില്ല എന്ന് മാത്രമല്ല, അത് മുംബൈയിലേക്ക് റിവ്യൂവിന് അയക്കുകയും ചെയ്തു. അവരും ആ സിനിമയ്ക്ക് അനുമതി കൊടുത്തിട്ടില്ല. എന്നാൽ എന്തുകൊണ്ടാണ് അനുമതി കൊടുക്കാത്തത്, എന്താണ് മാറ്റം വരുത്തേണ്ടത് എന്ന് പതിനാല് ദിവസമായിട്ടും സിനിമയുടെ അണിയറ പ്രവർത്തകരെ ഇവർ അറിയിച്ചിട്ടില്ല. കാരണം നിയമപരമായി നിലനിൽക്കാത്ത ആവശ്യമാണ് സെൻസർ ബോർഡിന്റെ മുമ്പിലുള്ളത്. ജാനകി എന്ന പേര് മാറ്റണമത്രേ. സിനിമയുടെ നായികയുടെ പേര് ജാനകിയാണ്, സിനിമയുടെ പേരും ജാനകിയാണ്. ജാനകി എന്ന പേര് സീതാദേവിയുടെ പര്യായപദമായതുകൊണ്ട് ആ പടം സിനിമയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് അനൗദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ഔദ്യോഗികമായി പറയുന്നത് നിയമവിരുദ്ധവുമാണ്. എന്നാൽ സംഘാടകർ പറയുന്നു ആ പേര് ഇനി മാറ്റുക പ്രയാസമാണ്. അതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ആ പേരിട്ടതിന് കൃത്യമായ ചില കാരണങ്ങളുണ്ട്. രണ്ട്, സിനിമയുടെ പേര് മാറ്റുന്നത് പോലല്ല കഥാപാത്രത്തിന്റെ പേര് മാറ്റുന്നത്. അത് മുഴുവൻ റീ എഡിറ്റ് ചെയ്യേണ്ടി വരും. കോടികൾ മുടക്കുള്ള ഏർപ്പാടാണ്, സമയം വേണ്ടി വരും, അതിൻ്റെ ആവശ്യമില്ല, അത് ചെയ്യില്ല എന്നാണ് സംഘാടകർ പറയുന്നത്. ഇത് വെറും വ്യാജ ആരോപണമല്ല എന്നും അതിൽ കഴമ്പുണ്ട് എന്നും ബോധ്യമായത് എം പി പത്മകുമാർ ഈ വിവാദത്തിൽ പങ്കുചേർന്നപ്പോഴാണ്.
എം പി പത്മകുമാറിന്റെ ടോക്കൺ എന്ന് പറയുന്ന സിനിമ, ആ സിനിമയും ഏതാണ്ട് മെയ് മാസത്തിൽ സെൻസറിങ്ങിന് അയച്ചപ്പോൾ ഇതേപോലൊരു പ്രതിസന്ധി ഉണ്ടായി. ഒടുവിൽ സിനിമയിലെ കഥാപാത്രത്തിന്റെ ജാനകി എന്ന പേര് മാറ്റിയതിനു ശേഷമാണ് censor board അനുമതി കൊടുത്തതത്രേ. അതേ തരത്തിലുള്ള ആവശ്യമാണ് ഇപ്പോഴും ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെ വിവരക്കേടെന്നും വൃത്തികേടെന്നുമല്ലാതെ ഒന്നും പറയാൻ സാധ്യമല്ല. ദൈവങ്ങളുടെ പേര് സിനിമയുടെ കഥാപാത്രത്തിന് ഉപയോഗിക്കരുത് എന്ന് പറയാൻ ഇവിടെ ഭരിക്കുന്നത് താലിബാനല്ല. മറ്റൊന്ന്, ദൈവങ്ങളുടെ പേര് ഒഴിവാക്കിയാൽ ഹിന്ദുവിന് പിന്നെ എന്ത് പേരാണുള്ളത്? എല്ലാ ഹിന്ദുവിൻ്റെയും പേര് ഏതെങ്കിലുമൊക്കെ ദൈവത്തിന്റെ പേര് തന്നെയാണ്. മുപ്പത്തിമുക്കോടി ദൈവങ്ങളുള്ള ഹിന്ദു വിശ്വാസത്തിൽ ദൈവത്തിന്റെ പേര് മനുഷ്യന് ഉപയോഗിക്കരുത്, സിനിമ ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ ജനാധിപത്യ വിരുദ്ധമായ ഫാസിസ്റ്റ് നിലപാടാണ്. ജാനകി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു നാമമാണ്. ജാനകി എന്ന പേരുപയോഗിച്ചത് വഴി സീതാദേവിയെ അപമാനിക്കുക എന്ന ലക്ഷ്യം കഥയിലോ തിരക്കഥയിലോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാമായിരുന്നു. എമ്പുരാനിൽ അമിത്ഷായെ ഉദ്ദേശിച്ചുകൊണ്ട് പേര് നൽകിയതുപോലെ അത്തരം ഒന്നുമില്ല എന്ന് മാത്രമല്ല, ഈ സിനിമ പുരാണ കഥയോ ചരിത്ര കഥയോ ഒന്നുമല്ലെന്നും ഇതൊരു ജീവിതത്തിൽ സംഭവിച്ച ഒരു സാധാരണ കഥയാണെന്നും ആ കഥയിലെ ജാനകി ഒരു മലയാളി പെൺകുട്ടിയായ ജാനകിയാണെന്നും സിനിമയുടെ അണിയറക്കാർ പറയുന്നുണ്ട്. അങ്ങനെയല്ല എന്ന് പറയാൻ സെൻസർ ബോർഡിനും കഴിയുന്നില്ല. ഈ നിലപാട് കേന്ദ്ര സർക്കാരിന്റെയോ ബി ജെ പിയുടെയോ ആണ് എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. ഈ നിലപാട് സെൻസർ ബോർഡിലിരിക്കുന്ന വിവരമില്ലാത്ത ചില മനുഷ്യരുടെ നിലപാട് മാത്രമാണ്. അവരവരുടെ താല്പര്യം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് ദോഷം ചെയ്യുന്നത് ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമാണ് എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. ബി ജെ പിയുടെ നോമിനികളായി സെൻസർ ബോർഡിലെത്തിയവർ കാട്ടിക്കൂട്ടുന്ന ഈ വൃത്തികേടുകൾ, ഈ വൃത്തികേടുകൾ ഉണ്ടാക്കുന്ന ക്ഷീണം മാറ്റാൻ വലിയ പ്രയാസമായിരിക്കും. ഫാസിസത്തെ വാരിപ്പുണരുന്ന, അസഹിഷ്ണുതയെ നെഞ്ചോട് ചേർക്കുന്ന ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും നിലപാടിന്റെ ഭാഗമാണ് ഇതെന്ന് ആരെങ്കിലും വിമർശിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? ബി ജെ പി നേതാവും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ സിനിമയുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ എന്തായിരിക്കും മറ്റുള്ളവരുടെ അവസ്ഥ? അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അടിച്ചേൽപ്പിക്കുന്ന ഒരു സിനിമയിൽ പോലും ഇങ്ങനെ കഴുകൻ കണ്ണുകളോടുകൂടി ഇടപെടുന്ന ഈ ഫാസിസ്റ്റ് പ്രവണത ഇല്ലാതായേ മതിയാവൂ. ഇത്രയും വിവരം കെട്ടവരെ സെൻസർ ബോർഡിൽ നിന്നും മാറ്റാനുള്ള ഉത്തരവാദിത്തമാണ് കേന്ദ്ര സർക്കാർ എടുക്കേണ്ടത്. സിനിമയെ സിനിമയായി കാണാനുള്ള കഴിവ് പോലുമില്ലാത്തവരെ സിനിമയുടെ സെൻസർ ബോർഡിലേക്ക് എത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒരു ദൈവത്തിന്റെയും പേര് ഒരു സിനിമയിലും ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് എന്തു തരം മര്യാദയാണ്? ദൈവത്തെ അവഹേളിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ദൈവത്തിന്റെ പേരിട്ടിരിക്കുന്നത് എങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇവിടെ ദൈവവുമായി ഒരു ബന്ധവുമില്ലാത്ത കഥയിൽ അവഹേളനത്തിന് പകരം ആദരവും അംഗീകാരവും കൊടുക്കുന്ന ഒരു കഥാപാത്രത്തിന്റെ പേരിൽ ഇങ്ങനെ ചെയ്യുന്നത് അങ്ങേയറ്റം വൃത്തികേടാണ്. ഈ കഥയിലെ ജാനകി ബലാത്സംഗത്തിനിരയായി എന്ന് പറഞ്ഞാൽ അത് സീതാദേവിയെ റേപ്പ് ചെയ്തു എന്നാക്കി മനസ്സിലാക്കുന്ന വിവരക്കേട് സെൻസർ ബോർഡിൽ ഉള്ളവർക്ക് എങ്ങനെ ഉണ്ടായി എന്നതാണ് അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതും.